കുവൈത്തിൽ ക്ലീനിങ് ജോലിക്കും കുട്ടികളെ നോക്കുന്നതിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. നിലവിൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഫാമിലിയിലാണ്. പ്രായം മുപ്പത് മുതൽ നാൽപ്പത്തേഴ് വരെ. ക്ലീനിങ്ങിലേക്കും കുട്ടികളെ നോക്കുന്നതിലേക്കുമാണ് സ്ത്രീകൾ ആവശ്യമുള്ളത്. പ്രായം മുപ്പത് മുതൽ നാൽപ്പത്തേഴ് വരെ. പോകുന്നതിനുള്ള ചിലവുകൾ സൗജന്യമാണ്. ഇന്ത്യൻ എംബസി അംഗീകരിച്ച തൊഴിൽ കരാർ കൂടി ഉത്തരവാദിത്തമായി പോകാം.
ക്ലീനിങ്ങിലേക്കും കുട്ടികളെ നോക്കുന്നതിലേക്കുമാണ് ഒഴിവ് വന്നിരിക്കുന്നത്. വിസയും ടിക്കറ്റും സൗജന്യമാണ്. യാതൊരുവിധ സർവീസ് ചാർജും ഉണ്ടാവില്ല. കൂടുതൽ അറിയാൻ വിളിക്കുക തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് മുപ്പത്തൊമ്പത് പൂജ്യം അഞ്ച് അമ്പത്തൊന്ന് നമ്പറിലും തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാം.
ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.
കൂടുതൽ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.